ഹായ് ഫ്രണ്ട്സ്, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തേങ്ങാപ്പാൽ ഉപയോഗിച്ച് പുഡിംഗ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിനായി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വാനില എസൻസും 2 ഏലക്കായും ഈ ഒരു ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്ത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് ഇതിലെ പാലെല്ലാം ഒന്ന് പിഴിഞ്ഞെടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങാപ്പാലിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാൽ മുഴുവനായും ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചെറു തീയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാരയെല്ലാം അലിഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് കോൺഫ്ലവർ ചേർത്ത തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുത്ത് കൈവിടാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ പരുവമാവുമ്പോൾ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു റൂം ടെമ്പറേച്ചറിൽ തന്നെ ഒരു 2 മണിക്കൂർ ഇരുന്നതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി ഒരു മണിക്കൂറിന് ശേഷം പുറത്തേക്കെടുത്താൽ നമ്മുടെ തേങ്ങാപ്പാൽ പുഡിങ് ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതാ 2 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ നമ്മുടെ പുഡിങ് ഇവിടെ പാത്രത്തിൽ നിന്ന് ഇളകി വരുന്നത് കണ്ടു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വളരെ സോഫ്റ്റായ വളരെ ടേസ്റ്റായ കോക്കനട്ട് പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ വളരെയധികം ഇഷ്ടപ്പെടും. ഇത് വളരെ സോഫ്റ്റായ പുഡിങ്ങാണെന്ന് സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാകാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.